ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീക്കെൻഡ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് പ്രൊമോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ടി വിയിലാണ് കണ്ടത്, ഞാൻ വേറെ എവിടെയും കണ്ടില്ല ടി വിയിൽ. അപ്പോൾ ഇന്നലെ കാണിച്ചപ്പോഴേക്കും ഞാൻ പെട്ടെന്നത് നോട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ വീക്കെൻഡ് പ്രൊമോ റിവ്യൂ ആണ് ഞാനിപ്പോൾ പറയാൻ പോണത്. അതിന് കൂടെ നാളത്തെ പ്രൊമോ പറയാൻ കേട്ടോ. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, താനില്ലാതെ എനിക്ക് പറ്റില്ലടോ എന്ന് പറയുമ്പോഴേക്കും ഇഷിതയും പറഞ്ഞിട്ട് എനിക്കും അങ്ങനെ തന്നെയാണ് മഹേഷ്. മഹേഷിന് തോന്നുന്നുണ്ടോ മഹേഷ് ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് ഇഷിതക്ക് ആലോചിക്കാൻ പറ്റുമെന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിതയും മഹേഷ് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇഷിത ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുമ്പോഴേക്കും മഹേഷ് അങ്ങനെ തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാണ്. മഹേഷിന് അങ്ങനെ തന്നെയാണ്. അപ്പോൾ രാവിലെ ചിപ്പി സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആവാം കേട്ടോ. അപ്പോൾ ചിപ്പീനെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഇഷിത ബുക്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് മഹേഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മഹേഷ് ആ ഒരു കൺമഷി, നമ്മുടെ ചിപ്പീനെ യൂസ് ചെയ്ത കൺമഷി ഉണ്ടല്ലോ, കണ്ണിലെഴുതുന്ന കൺമഷി, അത് യൂസ് വെച്ചിട്ട് നമ്മുടെ ചിപ്പ് ഈ മഹേഷിൻ്റെ കവിളത്ത് ഒരു പൊട്ട് വെച്ച് കൊടുക്കുകയാണ് ഇഷിത. ഇതെന്താണോ എൻ്റെ കവിളത്തൊരു പൊട്ട് വെച്ചേക്കണത്? അതോ ഇതാണ് കണ്ണേറ് കിട്ടാതിരിക്കാനുള്ള കറുത്ത പൊട്ടായത്. ഇത് വെച്ചാലേ ആരുടെയും കണ്ണേറ് കിട്ടില്ല. അതിന് എനിക്കിപ്പോൾ ആരുടെ കണ്ണേറ് കിട്ടാനാ? മഹേഷിനെ അറിയാനായിട്ടാ. ഇത്രയും സൗന്ദര്യമുള്ളൊരു ഭർത്താവിനെ പുറത്തുവിടാൻ എനിക്ക് പേടിയാ. ആരെങ്കിലൊക്കെ കൊത്തിക്കൊണ്ട് പോയതാ പോയാലോ, ആരെങ്കിലൊക്കെ മഹേഷിനെ ലൈൻ അടിച്ചാലോ. അങ്ങനെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ കറുത്ത പൊട്ട് വെച്ചിരിക്കണത്. എനിക്ക് മാത്രം മഹേഷിനെ ആസ്വദിക്കാനും മഹേഷിനെ നോക്കാനുള്ള അവകാശമുള്ളത് കേട്ടല്ലോ. കാരണം ഞാൻ ഭാര്യയാണ്, വേറെ ആരും മഹേഷിനെ നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത ഒരു കറുത്ത പൊട്ട് കൊടുത്തിട്ട് മഹേഷിൻ്റെ കവിളത്ത് തൊട്ട് കൊടുക്കുക കേട്ടോ. മഹേഷിൻ്റെ ചിരി വരുന്നുണ്ട്. മഹേഷ് ആ സമയത്ത് ഇഷിത മുഖത്ത് നോക്കുമ്പോൾ ഇഷിത നാണം കൊണ്ട് ചിരിക്കാട്ടോ. അതായത് ഇഷിതക്ക് ശരിക്കും പറഞ്ഞാൽ പ്രണയം തോന്നി തുടങ്ങി. മഹേഷിന് അങ്ങനെ തന്നെയാണ്. ഇനി അവർ പരസ്പരം തുറന്നു പറഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഇഷിത തിരി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. മഹേഷ് ജോലിക്കും പോകുന്നുണ്ട്. അങ്ങനെ ഓഫീസിലെത്തുമ്പോഴേ ഹോസ്പിറ്റലിലെത്തുമ്പോഴേക്കും ഇഷിതക്ക് ആകെ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ മഹേഷിനൊന്ന് കാണാൻ തോന്നുവാണ്. രാവിലെ കണ്ടിട്ടാണ് വന്നത്, എന്നാലും മഹേഷിനൊന്ന് കാണാനായിട്ട് ഇഷിതക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിനെ ഫോണിൽ വിളിക്കുകയാണ്. മഹേഷ്, ഇന്ന് ജോലി ഒരുപാടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ കുഴപ്പമില്ല, എന്താടോ? അതെ മഹേഷിന് ഇന്ന് നേരത്തെ ഇറങ്ങാൻ പറ്റുമോ? നമുക്ക് നമ്മളെപ്പോഴും മീറ്റ് ചെയ്യണ ബീച്ചില്ലേ, ആ ബീച്ചിലേക്കൊന്ന് വരാൻ പറ്റുമോ? എന്ത് പറ്റി, തനിക്കിന്ന് വർക്കില്ലേ? ഉണ്ട്, പേഷ്യൻസൊക്കെ ഒരുവിധം കഴിഞ്ഞു, ഒ പി ടൈമും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഹേഷിൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. മഹേഷിന് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വരാമോ? ഇവിടെ താൻ വിളിച്ചാൽ ഞാൻ ഫ്രീ ആവാതിരിക്കുമോ, ഞാൻ വരാം എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ ഇഷിത മഹേഷിനെ വേണ്ടിയിട്ട് ബീച്ചിൽ വെയിറ്റ് ചെയ്യാണ്. മഹേഷ് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ മഹേഷിൻ്റെ അടുത്ത് ഇഷിത പറയുന്നുണ്ട്, ഞാൻ ശരിക്കും പറഞ്ഞാൽ മഹേഷിനെ വിളിച്ചത് എൻ്റെ മനസ്സിൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്താടോ എന്ന് ചോദിക്കുമ്പോൾ അത് ഇന്നലെ രാത്രി ഒരുപാട് പ്രാവശ്യം ആലോചിച്ചെടുത്ത തീരുമാനമാണ്. രാവിലെ മഹേഷിനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്കെന്തോ മഹേഷിനോട് പറയാനായിട്ട് വല്ലാത്തൊരു ചമ്മലോ നാണോ എന്തൊക്കെയോ പോലെ തോന്നുക. താനെന്തിനാണോ എന്നോട് എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചമ്മലും നാണോ ഒക്കെ കാണിക്കണത്? തനിക്ക് എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാലോ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല മഹേഷ്, ഞാൻ ഞാൻ ആലോചിച്ചു നമ്മുടെ എഗ്രിമെൻറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച്. ആ അത് ഇപ്പം ആലോചിച്ചാൽ എന്താ പ്രശ്നം? അതല്ല മഹേഷ്, അത് ആലോചിച്ചപ്പോൾ ഞാനൊരു തീരുമാനത്തിലെത്തി എന്ന് പറയാണ്. എന്ത് തീരുമാനം? അത് നമ്മുടെ ഈ എഗ്രിമെൻറ്റ് നമുക്കങ്ങോട്ട് കീറിക്കളഞ്ഞാലോ?
അതാ അപ്പോൾ താൻ എന്താ ഉദ്ദേശിക്കണത്? അതായത് ഇഷിതയ്ക്കും മഹേഷിനും ഇനി ഇപ്പോൾ രണ്ടു പേരായിട്ടാണല്ലോ നമ്മൾ ജീവിക്കണത്, അതൊരു ഒറ്റ മനുഷ്യ മനസ്സും ഒരു ഹൃദയവും ഒരു ശരീരവുമായിട്ട് ജീവിച്ചൂടേന്ന്. അപ്പോഴേക്കും ഇഷിത മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് മഹേഷ് നോക്കുക കേട്ടോ. താനെന്താ എന്നെ കളിയാക്കുവാണോ അതോ കാര്യത്തിൽ പറഞ്ഞതാണോ? ഞാൻ സത്യമായിട്ട് തന്നെ പറയാണ്, എനിക്ക് മഹേഷിനെ വല്ലാത്ത ഇഷ്ടമാണെന്ന് മഹേഷിനെ അറിയാലോ. ഈ നമുക്ക് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചാലോ? ഇപ്പോൾ നമ്മൾ നമ്മൾ തമ്മിൽ മനസ്സിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, നമ്മുടെ മനസ്സിൽ മനസ്സുകൾ തമ്മിൽ നന്നായിട്ട് അറിയാം. ഇനി നമുക്ക് ഒന്നാവാനായിട്ട് താമസമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ഒന്നാവാൻ ആഗ്രഹമുണ്ട് എന്ന് ഇഷിത പറയാണ്. സത്യം എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത നാണത്തോട് കൂടി തന്നെ അതെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുക കേട്ടോ. കാരണം നാണം വന്നിട്ട് ഇഷിതക്ക് മഹേഷിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഓടി അങ്ങോട്ട് പോകുക കേട്ടോ. മഹേഷിനെ സന്തോഷം കൊണ്ടിരിക്കാനും പറ്റുന്നില്ല, നിൽക്കാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ മഹേഷിന് സന്തോഷമാണ്. ശേഷം മഹേഷ് ഓഫീസിലൊക്കെ പോയിരിക്കുമ്പോൾ ഈ കാര്യത്തെക്കുറിച്ച് തന്നെ ആലോചിക്കുക കേട്ടോ. വൈകിട്ട് പോകുമ്പോൾ കുറച്ച് മുല്ലപ്പൂവൊക്കെ ആയിട്ട് പോയാലോ? വേണ്ട, അയാൾ വിചാരിക്കും എനിക്ക് ധൃതിയായി ആക്രാന്തം കൂടുതലാണെന്ന്. വേണ്ട, അത് ശരിയാവില്ല. എനിക്കും കുറച്ച് മാനാഭിമാനമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് സൂത്രത്തിൽ ഒന്ന് നേരത്തെ പോയി ഒന്ന് വെയിറ്റ് ഇട്ട് നോക്കാം എന്നൊക്കെ വെച്ചിട്ട് മഹേഷ് ഓരോന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ മഞ്ജിമ മഹേഷും ഇഷിതയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കുന്നത് എന്നുള്ള സത്യം കൈലാസിനെ വിളിച്ചു പറയാണ്. കൈലാസ് അത് കേട്ട പാതി കേൾക്കാത്ത പാതി ആകാശിനെ വിളിച്ചു പറയുന്നുണ്ട്. ആകാശ് അപ്പം തന്നെ രചന അടുത്ത് പറയുന്നുണ്ട്, രചന ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് എന്ന് പറയാണ്. ഗുഡ് ന്യൂസോ? അതെന്താ ആകാശ് എന്ന് ചോദിക്കുമ്പോൾ, നമ്മളെ ഇഷിതയും മഹേഷും രണ്ടും രണ്ട് വഴിക്കാവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, പക്ഷേ ദേ അവരായിട്ട് തന്നെ രണ്ട് വഴിക്കാകാൻ പോകുക. എന്തൊക്കെയാ ആകാശ് പറയണത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ട് തനിക്ക് മനസ്സിലായില്ലേ? എടോ, ഇഷിതയും മഹേഷും തമ്മിൽ ഭയങ്കര പ്രശ്നം, പരിഹരിക്കാൻ പറ്റാത്ത വലിയ പ്രശ്നം. എന്ത് പ്രശ്നമാ? എനിക്ക് മനസ്സിലായില്ല ആകാശ്, ഒന്ന് തെളിച്ചു പറ. അതോ ഇഷിതയും മഹേഷുവെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ലടോ ജീവിക്കണത്, അവരെ ബെഡ്റൂമിൽ രണ്ട് സുഹൃത്തുക്കൾ മാത്രമാണ്. ആകാശ് എന്തൊക്കെയാ പറഞ്ഞത്? സുഹൃത്തുക്കളാണെന്നോ? ഷേ, അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണെന്നേ. ഞാൻ തന്നെ എത്ര പ്രാവശ്യം കണ്ടിരിക്കുന്നു അവരുടെ സ്നേഹപ്രകടനവും മഴയത്ത് ഒരുമിച്ച് നിൽക്കലും കെട്ടിപ്പിടിച്ചിരിക്കലും പിന്നെ അവിടെ ബെഡ്റൂമിൻ്റെ അടുത്തൂടി പോയപ്പോൾ അവരുടെ സംസാരമൊക്കെ ഞാൻ കേട്ടതല്ലേ. എടോ, അതൊക്കെ വെറുതെ പ്രകടനമാണെന്നേ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകടനം മാത്രം. തനിക്കത് മനസ്സിലായില്ലേ? എടോ, മഹേഷും ഇഷിതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അവരൊരു കരാറടിസ്ഥാനത്തിലുള്ള ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണത്. ഇപ്പൊ രണ്ടുപേരുടെ വീട്ടുകാർ കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ രണ്ടുപേരും പിരിയണം. ആ ഒരു തീരുമാനത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മുടെ കളി ഇനിയാണ് രചന തുടങ്ങേണ്ടത്. എന്താന്ന് ഞാൻ പറയാതെ എനിക്ക് മനസ്സിലായല്ലോ. ഉം, മനസ്സിലായി. ഈ പ്ലാന്, അതായത് ഈ ഒരു അവസ്ഥയിൽ മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വീണ്ടും ഇടിച്ചു കയറണം. പറ്റുമെങ്കിൽ മഹേഷിൻ്റെ ഒരു കുഞ്ഞിൻ്റെ അമ്മയാ അമ്മയാവണം. ഇതൊക്കെയല്ലേ ആകാശ് ഉദ്ദേശിക്കണത്? അതേടോ, അത് തന്നെ. ഇഷിത ഒരിക്കലും ഇനി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. താൻ ഇടിച്ചു കയറി അവൻ്റെ ജീവിതത്തിൽ പ്രവേശിക്കണം. പിന്നെ പഴയ പോലെ തന്നെ കറിവേപ്പില പോലെ അവനങ്ങോട്ട് തട്ടിക്കണം. അവൻ അവൻ തന്നെ സ്നേഹിക്കാൻ വേണ്ടി തുടങ്ങിയില്ലേ, ആ സമയത്ത് പഴയ പോലെ അവനെ മാക്സിമം നമ്മൾ എന്താ പറയുന്നത് ഡിപ്രഷനിലേക്ക് ആക്കിയിട്ട് അവനെ താൻ ഉപേക്ഷിക്കണം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? കൊള്ളാം, നല്ല അടിപൊളി ഐഡിയ. എന്തായാലും ഇത് വർക്കൗട്ടാകും. അപ്പോൾ താൻ ഇപ്പം തന്നെ മഹേഷിനെ വിളിച്ചോ എന്ന് ആകാശ് പറയാണ്. അങ്ങനെ വീക്കെൻഡ് പ്രോമോയിൽ ആ ഒരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. രചന അങ്ങനെ മഹേഷിനെ ഫോൺ വിളിക്കുകയാണ്. മഹേഷ് ആ സമയത്ത് ചിലപ്പോൾ ആദിയുടെ കാര്യം അതിന് പറയാനായിരിക്കും എന്ന് കരുതിയിട്ട് ഫോൺ വേഗം എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ എന്ന് പറയുമ്പോൾ, ഹലോ മഹേഷ്, ഞാൻ രചനയാണ്. ആ മനസ്സിലായി, എന്താ ആദിയുടെ കാര്യം എന്ത് പറയാനാണ് വിളിച്ചത്? ആദിയുടെ കാര്യം പറയാനല്ല മഹേഷ്, ഞാൻ എൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. നിൻ്റെ കാര്യം പറയാനായിട്ട് എന്തിനാ എന്തിനു വിളിക്കണത്? നിനക്കവിടെ നിന്റെ മറ്റവനോട് പറഞ്ഞൂടെ? അതല്ല മഹേഷ്, എനിക്ക് മഹേഷിനോടൊന്ന് പെട്ടെന്ന് സംസാരിക്കണമെന്ന് തോന്നി. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് നാളായിട്ട് മഹേഷിൻ്റെ മുഖത്ത് നോക്കി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്. എന്താ കാര്യം? ആദിനെക്കുറിച്ചുള്ള കാര്യമോ മാത്രമാണെങ്കിൽ പറഞ്ഞാൽ മതി, നിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുമ്പോൾ മഹേഷ് ഇത് കേട്ടേ പറ്റുള്ളൂ. മഹേഷ്, എനിക്ക് മഹേഷിനെ ഒരുപാട് ഇഷ്ടമാണ് മഹേഷ്. എനിക്ക് മഹേഷിനെ മറക്കാൻ പറ്റുന്നില്ല. എല്ലാ ദിവസവും ഞാൻ മഹേഷിനെ കുറിച്ച് ഒരുപാട് നേരം ആലോചിക്കാറുണ്ട്. കാരണം എൻ്റെ ഭർത്താവല്ലേ മഹേഷ്, ആ ഒരു സ്ഥാനം ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയാണ്. മഹേഷിന് ഇപ്പോൾ ഒരു കുഞ്ഞിനെ അച്ഛനാവണമെന്നൊക്കെ ആഗ്രഹമുണ്ടല്ലേ, ചിപ്പിക്കും ഒരു അനിയനോ അനിയത്തിയോ വേണമെന്ന് ആഗ്രഹമുണ്ടല്ലേ, പക്ഷേ ഇഷിതക്ക് അതിനുള്ള കഴിവില്ലല്ലോ. പിന്നെ നിങ്ങൾ എഗ്രിമെൻ്റ് വിവാഹമാണല്ലോ, അതുകൊണ്ട് ചിപ്പിക്കൊരു കൂട്ട് വേണമെങ്കിൽ ഞാൻ തരാം മഹേഷ്, നമുക്ക് ഒരുമിച്ച് ജീവിച്ചൂടെ, നമുക്കിനിയും കുട്ടികളാവും. ആ ഇഷിത അവൾക്ക് കുട്ടികളാവോ ഇല്ലയോ എന്ന് പോലും അറിയില്ല, ട്രീറ്റ്മെൻറ്റ് വിജയകരമാണെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അവൾ പ്രസവിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. മഹേഷ്, ഞാൻ വീണ്ടും മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് വന്നോട്ടെ, നമ്മുടെ രണ്ട് മക്കളുടെ കൂടെ ഇനിയുണ്ടാവുന്ന കുട്ടികളുടെ കൂടെ നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് രചന I love you Mahesh എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. മഹേഷിനെ ദേഷ്യം വരുന്നുണ്ട്. മറുപടി പറയണ മുമ്പ് രചന ഫോൺ വെച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ രണ്ട് വർത്താനം മഹേഷ് പറഞ്ഞാനേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഭാഗം നമ്മുടെ പ്രൊമോയിൽ കാണിക്കേണ്ട രചന രണ്ടും കൽപ്പിച്ച് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ പോകുന്ന പോലെയാണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.